ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എവിടെയാ ഉള്ളതെന്നറിയോ? മാട്ടൂൽ പെറ്റ് സ്റ്റേഷൻ. ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ പെറ്റ് സ്റ്റേഷൻ. എന്തായാലും ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ ഞാനും എത്തിയിട്ടോ ഇവിടെ. വിഷുവിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ എവിടെ പോകുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ മാട്ടൂൽ പെറ്റ് സ്റ്റേഷൻ ഓർമ്മ വന്നത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, നേരെ ഇങ്ങോട്ടേക്ക് തന്നെ പുറപ്പെട്ടു. ഇങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഇവിടെ അഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും നൂറ്റി അമ്പത് രൂപയാണ് ടിക്കറ്റ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലേസ് തന്നെയാണ് നമ്മുടെ മാട്ടൂൽ പെറ്റ് സ്റ്റേഷൻ. അങ്ങനെ പറഞ്ഞ് വളരെ നീട്ടുന്നൊന്നുമില്ല, നമുക്ക് നേരെ കാര്യത്തിലേക്ക് പോവാം. ഇവിടെ ഈ പെറ്റിനെല്ലാം നല്ലൊരു സൗകര്യം തന്നെയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഞാൻ കാണാത്ത പല നിറത്തിലുള്ള പക്ഷികളെയും മീനുകളെയും മൃഗങ്ങളെയും ഒക്കെ ഞാൻ കണ്ടു. ഓരോ പക്ഷികൾക്കും മുട്ടയിടാനുള്ള കൂടുകൾ അവർ പണിഞ്ഞിട്ടുണ്ട്. അതും എല്ലാം നല്ല വ്യത്യസ്തമായ കൂടുകൾ. അങ്ങനെ പക്ഷികളെ മാത്രം കണ്ട് രസിച്ചാൽ മതിയോ? ഇനി നമുക്ക് മൃഗങ്ങളെ കാണാം. അങ്ങനെ എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. എന്താണെന്നല്ലേ, ഏറ്റവും പൊക്കം കുറഞ്ഞ ഒരു പശുക്കിടാവ്. എന്ത് മനോഹരമായ അതിനെ കാണാൻ. എനിക്ക് അവിടുന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ ക്യാമറയും കൊണ്ടിങ്ങനെ വന്നപ്പോഴാണ് ഈവൻ എനിക്ക് നേരെ ഇങ്ങനെ വന്നത്. ഞാൻ ഒന്ന് പേടിച്ചു, എന്നാലും ചമ്മിക്കൊടുക്കാൻ പാടില്ലല്ലോ. ഞാൻ അങ്ങനെ പേടിച്ചില്ല എന്നും പറഞ്ഞ് നടന്നു. ഞാൻ അങ്ങനെ പോയപ്പോഴാണ് ഈ സുന്ദരൻ ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. ഞാൻ എൻ്റെ ക്യാമറ നേരെ അവനിലേക്ക് തിരിച്ചു. അപ്പോഴാണ് തൊപ്പിയിട്ടവനും വാലു നീണ്ടവനും വർണ്ണ കളറിലുള്ളവരും ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. എന്ത് രസാലേ ഇവരെ കാണാൻ. ഞാൻ കുറച്ചു സമയം ഇവരെ തന്നെ നോക്കി നിന്നു. കൈയിട്ടും കാലിട്ടും ഞാൻ ഇവരെ പേടിപ്പിക്കാൻ നോക്കി, പക്ഷെ ഇവരൊന്നും പേടിച്ചില്ല. ആശാന്മാരൊക്കെ നല്ല ഉറക്കത്തിലാട്ടോ. ഞാനും ഉണർത്താൻ നിന്നില്ല, പതുക്കെ അതുവഴി ഒന്ന് പോയി. വീഡിയോ എടുക്കുന്നതോ സംസാരിക്കുന്നതോ ആൾക്കാർ നടക്കുന്നത് പോലും ഇവരറിയുന്നില്ല. ആഹാ, എന്ത് ഭംഗിയാ ഇതിനെ കാണാൻ നോക്കി. കുരങ്ങന്റെ വർഗത്തിൽ പെട്ടതാന്ന് തോന്നുന്നു. അങ്ങനെ വലിയൊരു പേരറ്റിനെ ഞാൻ എൻ്റെ കയ്യിൽ വെച്ചു. ചെറിയൊരു പേടിയോടെയാണ് വെച്ചത്, ചിലപ്പോ ഇത് കൊത്തിയാലോ. ആ ടിക്കറ്റിൽ കാണുന്ന ഏതെങ്കിലും ഒരു പെറ്റിനെ നമുക്ക് കയ്യിലെടുക്കാം. ഞാൻ തിരഞ്ഞെടുത്തത് ഈ ഒരു പാരറ്റിനെ കേട്ടോ. കാണാൻ എന്തൊരു മനോഹരാ. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ കൂട്ടിലിടാത്തൊരു പെറ്റിനെ കണ്ടത് കേട്ടോ. നല്ല മനോഹരമായിട്ടുണ്ട് ഇതിന്റെ മുടി കാണാൻ. പിന്നെ ഞാൻ നേരെ പോയത് ഫിഷിന്റെ അടുത്തേക്കായിരുന്നു കേട്ടോ. ഫിഷിന് കൊടുക്കാൻ ഒരു പാക്കറ്റ് തീറ്റ അവർ തന്നിരുന്നു. ആദ്യം എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, എന്നാലും ഞാൻ വീണ്ടും കൈയിട്ടു. അന്നേരമാണ് അമ്മുമ്മക്കൊരു ആഗ്രഹം എനിക്ക് വിടണമെന്ന്. അങ്ങനെ അമ്മുമ്മയും ഫിഷിനെ എടുത്തു കേട്ടോ. അമ്മുമ്മയ്ക്കാണെങ്കിൽ ഒരു തുള്ളി പേടിയുണ്ടായിരുന്നില്ല. ഇവിടെ നോക്കൂ, വെള്ള കളറിലുള്ള എലി. ഇത് ശരിക്കും എലി തന്നെയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. കണ്ടാൽ എലിയുടെ രൂപം. ഇതിന്റെ ശരിക്കുമുള്ള പേർ അറിയുന്നവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
ആഹാ, എന്തൊരു ഭംഗി! വെരി ബ്യൂട്ടിഫുൾ ഫിഷസ്. നല്ല വർണ്ണ കളറിലുള്ള മുള്ളൻ മീനുകൾ. തീർന്നിട്ടൊന്നുമില്ലാട്ടോ. കോഴിയും അണ്ണാനും പാമ്പും അങ്ങനെ എല്ലാവരും ഇവിടെയുണ്ട്. ആഹാ, ആശ നല്ല പണിയിലാണല്ലോ. എന്താ പുറത്തേക്ക് വരാനുള്ള പുറപ്പാടാ? നടക്കട്ടെ നടക്കട്ടെ, ഞാൻ ശല്യം ചെയ്യാൻ വരുന്നില്ലേ. അങ്ങനെ നടക്കുന്ന വഴിയാണ് ഞങ്ങൾ പർച്ചേസ് ഷോപ്പിലെത്തിയത്. കണ്ടപ്പോൾ കുറേ സാധനങ്ങൾ എടുക്കാൻ തോന്നി. പക്ഷെ അമ്മ വാങ്ങി തന്ന ഈ ഒരു ബോളാ, ഇതിനൊന്നിന് നൂറ് രൂപ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല സുന്ദരനായ ഒരു കുതിരച്ചേട്ടനെ കണ്ട് കുതിരച്ചേട്ടന് ഒരു ടാറ്റയും കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഇതിൽ ഉൾപ്പെടുത്താത്ത കുറേ പെറ്റുകൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അങ്ങനെ അതിന്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു റൈഡ് പാർക്കിലേക്ക് ഞങ്ങൾ പോയി. ആദ്യം ഞാൻ കയറിയത് ഈ ഒരു ഊഞ്ഞാലിലാണ്. പിന്നെ ഞാൻ കറങ്ങാൻ കയറി. പിന്നെ ഞാൻ ഈ ഒരു ബോട്ടിൽ കയറി. ഈ ബോട്ട് ചുറ്റാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. എങ്കിലും കുറച്ച് വിശ്രമിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അമ്മ എൻ്റെ അടുത്തേക്ക് ക്യാമറ കൊണ്ടുവന്നു. എന്നാൽ ഒന്നും വേണ്ടെന്ന് വെക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പൊ മറക്കണ്ട, ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കൽ Mattoor pet station. Like, subscribe, share. Tata, bye bye.